വിദ്യാർത്ഥികൾക്ക് പകർന്നു നൽകുന്ന ഗുണപാഠങ്ങൾക്കപ്പുറം ഓരോ വിദ്യാർത്ഥികളെയും ചേർത്ത് പിടിക്കുകയാണ് കാഞ്ചിയാർ മുരിക്കാട്ടുകുടി ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിലെ അധ്യാപിക ലിൻസി ജോർജ്. വിദ്യാർത്ഥികളുടെ പ്രതിസന്ധികൾ മനസ്സിലാക്കി അവ പരിഹരിക്കാൻ വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ ഈ അധ്യാപിക നടപ്പിലാക്കുന്നു. പഠനോപകരണ വിതരണത്തിൽ തുടങ്ങി ഭവന നിർമ്മാണം വരെയാണ് ലിൻസി ജോർജ് വിദ്യാർത്ഥികൾക്കായി നടപ്പിലാക്കിയിരിക്കുന്നത്. സെപ്റ്റംബർ അഞ്ച് അധ്യാപക ദിനത്തിൽ കാഞ്ചിയാർ മുരിക്കാട്ടുകുടി സ്കൂളിലെ അധ്യാപിക ലിൻസി ജോർജിന്റെ മാതൃകാ പ്രവർത്തനങ്ങളാണ് ഓരോ വിദ്യാർത്ഥികളുടെയും മനസ്സിൽ. പാഠപുസ്തകങ്ങൾക്കും ക്ലാസ് ചുമരുകൾക്കും അപ്പുറം സാമൂഹിക പ്രവർത്തനമാണ് ഈ അധ്യാപികയെ വേറിട്ട് നിർത്തുന്നത്. രണ്ടായിരത്തി ഏഴിലാണ് മുരിക്കാട്ടുകുടി ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിൽ പ്രൈമറി വിഭാഗം അധ്യാപികയായി ലിൻസി ജോർജ് പ്രവേശിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് കാലഘട്ടത്തിൽ തന്റെ വിദ്യാർത്ഥികളുടെ ഭവന സന്ദർശനത്തിനിടെയാണ് പല കുട്ടികളുടെയും ഭൗതിക സാഹചര്യങ്ങൾ ഏറെ മോശമാണെന്ന വസ്തുത ഈ അധ്യാപിക മനസ്സിലാക്കുന്നത്. അന്നു മുതൽ വിദ്യാർത്ഥികളുടെ ഉന്നമനത്തിനായി വിവിധ പദ്ധതികൾ ആസൂത്രണം ചെയ്യുകയായിരുന്നു ഈ അധ്യാപിക. സാമ്പത്തികമായി ഏറെ പിന്നോക്കാവസ്ഥയിലുള്ള കുടുംബങ്ങളിൽപ്പെട്ട കുട്ടികളാണ് സ്കൂളിലെ പല വിദ്യാർത്ഥികളും. അവരുടെ പ്രതിസന്ധികളിൽ ഒപ്പം നിന്ന് ആവശ്യമുള്ള സേവനങ്ങൾ ഉറപ്പുവരുത്തുകയായിരുന്നു ലിൻസി ടീച്ചറുടെ ഉദ്യമം. ഇങ്ങനെ രണ്ടായിരത്തി പതിനഞ്ചിൽ വീടില്ലാത്ത രണ്ട് വിദ്യാർത്ഥികൾക്ക് വീട് നിർമ്മിച്ചു നൽകി. രണ്ടായിരത്തി പതിനാറിൽ മറ്റൊരു വീടും രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലയളവിൽ രണ്ട് വീടുകളും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഒരു വീടും നിർമ്മിച്ചു നൽകി. അതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപതിൽ വേസ്റ്റ് മാനേജ്മെന്റ് യൂണിറ്റുകൾ എൽ പി ക്ലാസ്സിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും സൗജന്യമായി നൽകാൻ സാധിച്ചു. ഒപ്പം കോവിഡ് മഹാമാരിക്കാലത്ത് ടി വി ഇല്ലാത്ത അൻപത്തിനാല് കുട്ടികൾക്ക് ടി വികൾ വാങ്ങി നൽകുവാനും സാധിച്ചു. കൂടാതെ ഉപ്പുതറ കണ്ണമ്പടി സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് പത്ത് ടി വികളും കോഴിമല സ്റ്റഡി സെന്ററിന് ഒരു ടി വിയും നൽകി. സ്കൂളിലെ മുഴുവൻ പ്രൈമറി കുട്ടികൾക്കും ഓണക്കോടി വാങ്ങി നൽകുവാനും സാധിച്ചു. കോവിഡ് കാലത്ത് നൂറ്റി നാൽപ്പത്തിയഞ്ച് വിദ്യാർത്ഥികൾക്ക് ആയിരം രൂപയുടെ ഭക്ഷ്യക്കിറ്റും എത്തിച്ചു നൽകി. സ്കൂളിലെ ഒരു വിദ്യാർത്ഥിക്ക് ചികിത്സാ സഹായമായി അരലക്ഷത്തിലധികം രൂപ കൈമാറി. ഇത്തരത്തിലെ വിവിധ സാമൂഹ്യ പ്രവർത്തനങ്ങളെല്ലാം സുമനസ്സുകളിൽ നിന്നും സഹായം അഭ്യർത്ഥിച്ച് സമാഹരിച്ച പണം കൊണ്ടാണ് നടപ്പിലാക്കുന്നത്.
ശരിക്കും ഞാൻ ഭവന സന്ദർശനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഓരോ കുട്ടികളുടെയും വീട്ടിൽ, കൂടുതലും ഞാൻ എൽ പി കുട്ടികളുടെ മുഴുവൻ കുട്ടികളുടെയും വീട്ടിൽ കൂടെ പോകാറുണ്ട്. അപ്പോൾ അവരുടെ ജീവിത സാഹചര്യങ്ങളൊക്കെ നേരിട്ട് കണ്ട് മനസ്സിലാക്കാറുണ്ട്. വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന കുട്ടികൾ ഒക്കെയുണ്ട് നമ്മുടെ സ്കൂളിൽ. അപ്പോൾ അങ്ങനെ വന്നപ്പോഴാണ് ഞാൻ ഓരോരോ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് ഇറങ്ങിയത്. ആദ്യം തന്നെ വീട് പണിയാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യം എന്ന് പറഞ്ഞാൽ, ആദ്യത്തെ എൻ്റെ ഒന്നാം ക്ലാസ്സിലെ പത്ത് വർഷം മുമ്പ് ഒന്നാം ക്ലാസ്സിലെ കുട്ടിക്കാണ് ആദ്യം വീട് പണിത് കൊടുത്തത്. ഭവന സന്ദർശനത്തിൻ്റെ ഭാഗമായിട്ട് ചെന്നപ്പോൾ അവൻ്റെ വീട് കണ്ട ആ ദയനീയാവസ്ഥ കണ്ടപ്പോൾ വളരെയധികം ബുദ്ധിമുട്ട് തോന്നി. അവർക്ക് ഗവൺമെൻറ്റിൽ നിന്നോ ഇതര ഏജൻസികളിൽ നിന്നൊന്നും ഒരു ആനുകൂല്യം കിട്ടത്തില്ല. കാരണം ഇവർക്ക് റേഷൻ കാർഡോ ആധാർ കാർഡോ ഒരു സംഭവം ഇല്ല. അങ്ങനെയുള്ളൊരു വീടിന് വേണ്ടിയിട്ടാണ് ആദ്യത്തെ പ്രവർത്തനം ഞാൻ ചെയ്തത്. അത് സുമനസ്സുകളിൽ നിന്ന് പൈസ കണ്ടെത്തി തന്നെയാണ് ആ വീട്ടിലേക്കുള്ള മുഴുവൻ സാധനങ്ങൾ സഹിതം മേടിച്ചു കൊടുത്ത് ആദ്യത്തെ വീട് നിർമ്മിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഓരോ ശരിക്കും ഞാൻ ഒരു പ്രവർത്തനം പോലും സ്വന്തമായിട്ട് ആലോചിച്ച് മുൻകൂട്ടി തീരുമാനിച്ച് ചെയ്യാറില്ല. അന്നേരത്തെ സാഹചര്യത്തിൽ എന്താണോ സംഭവിക്കുന്നത് അതനുസരിച്ച് ചെയ്യുകയാണ്. ഇപ്പോൾ കൊറോണ വന്ന സമയത്താണ് കിറ്റുകൾ ശരിക്കും ഞാൻ കുട്ടികളുടെ വീട്ടിലേക്ക് വിളിച്ചപ്പോൾ അവർക്ക് ഭക്ഷണത്തിനുള്ള സാധനങ്ങളില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഭക്ഷണത്തിനുള്ള കിറ്റുകളുമായിട്ട് ഇറങ്ങിയത്. അതുപോലെ തന്നെ ഓൺലൈൻ വിദ്യാഭ്യാസം തുടങ്ങിയ സമയത്ത് ശരിക്കും നമ്മുടെ കുട്ടികളുടെ പലരുടെയും വീട്ടിൽ കൂടെ ടി വി ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇവർക്ക് ഈ ഓൺലൈൻ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടുള്ള ടി വി ഞാൻ കളക്ട് ചെയ്ത് അമ്പത്തിനാലോളം ടെലിവിഷൻ കളക്ട് ചെയ്ത് എനിക്ക് കൊടുക്കാൻ പറ്റി. വിദ്യാർത്ഥികളെയാണ് ഞാൻ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കൂടുതലായിട്ടും ഇടപഴകിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ കുട്ടികളുടെ കൂടെയാണല്ലോ. അപ്പോൾ അവരുടെ ജീവിത സാഹചര്യങ്ങളൊന്ന് മാറ്റി അവരെ ഇപ്പം എനിക്ക് ശരിക്കും തോന്നുന്നു എന്നെ അറിയാത്ത അറിയാത്ത ആളുകളില്ല. ഞാൻ പഠിപ്പിച്ച വിദ്യാർത്ഥികൾ ഇപ്പോഴും എന്നെ ഓർത്തിരിക്കുന്നുണ്ടെങ്കിൽ ഞാനിങ്ങനെ ഒരു പ്രവർത്തനങ്ങളൂടെ ചെയ്യുന്നത് കൊണ്ട് സാധാരണ അധ്യാപകരെ ഓർക്കുന്നേക്കാൾ കൂടുതലായിട്ട് നമ്മളെ ഓർക്കുന്നുണ്ട് കുട്ടികളെ. കാരണം ഇപ്പോഴും ഒത്തിരി പേര് വിളിക്കുന്നുണ്ട്, ഇടയ്ക്ക് വീട്ടിൽ കാണാൻ വരുന്നുണ്ട്.
സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീമിന്റെ കോർഡിനേറ്റർ കൂടിയാണ് ലിൻസി ജോർജ്. അതുകൊണ്ട് തന്നെ വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീമിന്റെ നേതൃത്വത്തിൽ നടത്തിവരുന്നു. സ്കൂൾ അധികൃതരുടെയും വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും പൂർണ്ണ പിന്തുണയും പ്രചോദനവുമാണ് ലിൻസി ടീച്ചറിനെ നയിക്കുന്നത്. വിവിധ മാതൃകാ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചതോടെ രണ്ടായിരത്തി ഇരുപതിൽ സംസ്ഥാനത്തെ മികച്ച അധ്യാപികയ്ക്കുള്ള അവാർഡിനും ലിൻസി ടീച്ചർ അർഹയായി. എന്നാൽ ഈ അവാർഡിൽ നിന്ന് ലഭിച്ച പതിനായിരം രൂപയും വിദ്യാർത്ഥികൾക്കായി തന്നെ ചെലവിടാനായിരുന്നു ലിൻസി ടീച്ചറിന്റെ തീരുമാനം. പിന്നീട് സാമൂഹ്യക്ഷേമ വകുപ്പിന്റെ മികച്ച ജീവനക്കാർക്കുള്ള സംസ്ഥാന അവാർഡിനും ലിൻസി ടീച്ചർ അർഹയായി. സ്വകാര്യ കോളേജിലെ ഓഫീസ് ജീവനക്കാരനായ ലബ്ബക്കട സ്വദേശി കൊച്ചുപറമ്പിൽ സെബാസ്റ്റ്യനാണ് ഭർത്താവ്. ജോയൽ, ടോം എന്നിവരാണ് മക്കൾ. ലിൻസി ജോർജ് കുട്ടികൾക്കായി ചെയ്ത ഒടുവിലെ മാതൃകാ പ്രവർത്തനമാണ് രണ്ട് വിദ്യാർത്ഥികൾക്ക് ഓണസമ്മാനമായി നിർമ്മിച്ചു നൽകുന്ന വീടുകൾ.